വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ വൻ അഗ്നിബാധ, വൻ നാശനഷ്ടം സംഭവിച്ചു. പ്ലാസ്റ്റിക് വാട്ടർ ടാങ്കുകളും ഫർണിച്ചറുകളുമെല്ലാം കത്തിനശിച്ചു. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. സ്കൂളിലെ രണ്ട് നില കെട്ടിടത്തിന്റെ മുകളിൽ റൂഫ് മേഞ്ഞ ഭാഗത്താണ് തീ ആളിപ്പടർന്നത്. വിദ്യാർത്ഥികൾ പഠനത്തിനായും വസ്ത്രങ്ങൾ ഉണക്കാനിടുന്നതിനായുമൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം കൂടിയാണ് ഇവിടമെന്നാണ് വിവരങ്ങൾ. ഇവിടെ സൂക്ഷിച്ചിരുന്ന പഴയ ബെഡ്, മേശ ഉൾപ്പെടെയുള്ളവയും കത്തിനശിച്ചു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കുന്ന വാട്ടർ ടാങ്കുകളാണ് കത്തിനശിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് സംഭവത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിദൂര ദേശങ്ങളിൽ നിന്നുൾപ്പെടെ എത്തി നിരവധി കുട്ടികൾ ഇവിടെ താമസിച്ച് പഠിച്ചു വരുന്ന വിദ്യാലയമാണ് വടക്കാഞ്ചേരി മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ. അതുകൊണ്ട് തന്നെ സംഭവം ഏറെ ആശങ്ക സൃഷ്ടിച്ചു. എന്നാൽ സംഭവ സമയം ഈ ഭാഗത്ത് വിദ്യാർത്ഥികളുടെ സാന്നിധ്യമില്ലാത്തതിനാൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. ടെറസിന് താഴെയുള്ള മുറികളിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ അധ്യാപകരുടെ നേതൃത്വത്തിൽ അതിവേഗം കെട്ടിടത്തിൽ നിന്നും സുരക്ഷിത ഭാഗത്തേക്ക് മാറ്റി. വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയുടെയും ഓടിക്കൂടിയ നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നാട്ടുകാരായ രാഹുൽ, അനിൽകുമാർ, ഫെബിൻ, ഫാറൂഖ് തുടങ്ങിയ യുവാക്കളും രക്ഷാപ്രവർത്തനങ്ങളിൽ കണ്ണികളായി.